പെരുന്നാളോ സീസണൊക്കെ ആയാൽ പിന്നെ നമ്മളെ ദിവസങ്ങളിങ്ങനെ എങ്ങനെ ഇപ്പം നിങ്ങൾ നേരം പോക്കണേ? യൂട്യൂബും സ്റ്റിച്ചിങ്ങും മക്കളെ സ്കൂളിൽ തുറങ്ങുക അത് ഇത് എല്ലാം കൂടിയൊക്കെ ആയിട്ട് നിങ്ങളെ കാര്യങ്ങളൊക്കെ എങ്ങനെ പോകണമെന്നൊക്കെ ചോദിച്ചിട്ട് ഒത്തിരി പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. നിങ്ങൾ ടൈം മാനേജ്മെൻറ്റ് വീഡിയോ ഇടുമോ? നമുക്കെന്ന് വെച്ചിട്ടൊന്നും പഠിച്ചോനെ മണിക്കൂറും മിനിറ്റൊന്നും കൂട്ടി തന്നിട്ടില്ല. നമുക്ക് എന്നല്ല ആർക്കും ഉള്ള മണിക്കൂറുകൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം നേടാൻ വേണ്ടിയിട്ട് നോക്കുകയെന്ന് മാത്രം. എന്നാലും ഇനിയിപ്പോൾ നിങ്ങൾ പലരും പറഞ്ഞതുകൊണ്ട് ഞാൻ നമ്മളെ ടൈം മാനേജ്മെൻറ്റ് വീഡിയോ ഇടുകയാണ്. അതിനിനി വേറെ day in my life video ഇടുമെന്നൊക്കെ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. പക്ഷേ അതിനൊന്നും ടൈമില്ല. അപ്പോൾ ഉള്ള ടൈം വെച്ച് കണ്ട് നമ്മൾ പറയാനുള്ളത് പറയാം ഇൻഷാ അള്ളാ. എന്നും വീഡിയോ ഇടണം എന്ന് തന്നെയാണ് ആഗ്രഹം. ലൈവ് ഇടുമോ, ലൈവായിട്ട് സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഇടുമോ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ അതിനൊക്കെ ഓരോരോ സമയം നിൽക്കുമ്പോഴൊക്കെ നമുക്ക് ഈ സീസണിൻ്റെ ടൈമൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കൊന്നും വെള്ളത്തിൻ്റെയും ഇതിൻ്റെ ഒന്നും ബുദ്ധിമുട്ടില്ല എന്ന് വിശ്വസിക്കണേ. നമ്മൾ അൽഹംദുലില്ലാ റാഹത്താണ്. പുഴയും പാടൊക്കെ അപ്പുറത്തുണ്ട്, ഇപ്പുറത്ത് കടലുണ്ട്. എന്നാലും ബുദ്ധിമുട്ടായിട്ടൊന്നും ഇതുവരെ ഒന്നും വന്നിട്ടില്ല. നമ്മളെ കൂട്ടത്തിൽപ്പെട്ട ആൾക്കാർക്കും ബുദ്ധിമുട്ടൊന്നും വന്നിട്ടില്ല. ഇപ്പം ഏത് ഭാഗത്തേക്ക് തിരിഞ്ഞാലും പരാതിക്കൊട്ടകളോണ്ട് പരാതിക്കൊട്ടകളാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ചങ്ങാഴ്ചകളെ ഗ്രൂപ്പൊക്കെ ചെന്നാലോ ഇപ്പോൾ വലിയ യൂട്യൂബേർത്തിയായി കുറേ പൈസ കിട്ടി, അപ്പോൾ പിന്നെ നമ്മളൊന്നും ഓർമ്മയില്ല എന്നായി ഒരു ഭാഗത്ത്. ഫാമിലി ഗ്രൂപ്പൊക്കെ ചെന്നാലും അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. പണ്ടിങ്ങനെ സൊറ സൊറ പറഞ്ഞതിന് മാതിരി സൊറ സൊറക്ക് സമയമില്ല. എന്നാലും ഉള്ളതിൻ്റെ ഇടയിൽ കൂടെ ചെന്നിട്ട് നമ്മളെല്ലാവരും പരാതി പരിഹരിക്കാൻ നോക്കലുണ്ട്. എല്ലാം കഴിഞ്ഞിട്ട് എല്ലാത്തിനും നേരം കിട്ടിയിട്ട് നമ്മളൊന്നും ചെയ്യലുണ്ടാവില്ല. എന്നാലോ എല്ലാം ഒഴിവാക്കിയിട്ട് ഒന്നിനു വേണ്ടിയിട്ട് മാത്രമായിട്ട് മാറി നിൽക്കണമെന്ന് വിചാരിക്കേണ്ട ആളുമല്ല ഞാൻ. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഒന്നിനു വേണ്ടിയിട്ട് നമ്മളൊന്നും ഒഴിവാക്കാനും പാടില്ല. നമ്മളെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യരുത്, നമ്മളെ കുടുംബങ്ങളെയും മറ്റുള്ളവർ മാണ്ടാന്ന് വെക്കരുത്. അതുപോലെ തന്നെ കുടുംബങ്ങൾക്കും മറ്റുള്ളവരുടെ സന്തോഷത്തിനും വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കാനും പാടില്ല. രണ്ടും പോകണം. അപ്പോഴാണ് നമുക്ക് എല്ലാവരുടെയും, നിങ്ങളൊന്നെ ആലോചിച്ച് നോക്കി, നമ്മളെ കുടുംബക്കാരുടെ ഇടയിൽ നമുക്ക് എന്തെങ്കിലും ഒരു വില ഉണ്ടാവും. ഓലോട് ഇങ്ങനെ പൈസ കടം ചോദിച്ചും ഓലടുത്തേക്ക് എന്തിനെങ്കിലും ആഗ്രഹങ്ങൾ ആവശ്യങ്ങൾക്ക് ചെല്ലുമ്പോൾ ഇതൊന്നുമില്ലാതെ നമ്മളെ കാര്യങ്ങൾ നമ്മളെ കൊണ്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഓളടുത്ത് പോയി നിന്ന് നോക്കണമെങ്കിൽ നമ്മളിപ്പം ചിരിക്കാനും നമ്മളെ കാര്യങ്ങൾ ചോദിക്കാനൊക്കെ ആൾക്കാരുണ്ടാവും. എല്ലാം കഴിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കുമ്പോൾ തന്നെ നമ്മളെ ആയുസ്സും ചിലപ്പം തീരാൻ പോയിട്ടുണ്ടാവും. ഇതൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് ഞാൻ ആയുസ് തരാമെന്ന് പഠിച്ചോനെ നമ്മളോട് പറഞ്ഞിട്ടില്ലല്ലോ. അതിൻ്റെയൊക്കെ മുന്നേ ഇപ്പം തന്നെ നമ്മൾ ആയുസ് കൊടുക്കും തീരുമോ എന്നുള്ളതും പഠിച്ചോനക്ക് മാത്രമേ ഉള്ളൂ. പഠിച്ചോൻ എല്ലാവർക്കും ദീർഘായുസും ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് തരട്ടെ. എന്തായി പെരുന്നാളിൻ്റെ ബിസിനസ്സുകളൊക്കെ എല്ലാവരും എന്തായി? നമ്മളെ ഈ പെരുന്നാൾ പൊടി പൊടിച്ച് അൽഹംദുലില്ലാ വിചാരിക്കാത്ത ഒരുപാട് ഓർഡറുകൾ കിട്ടി. പിന്നെ പലരും മെസ്സേജ് അയക്കാറുണ്ട് ഹോൾസെയിലായിട്ട് നൈറ്റി സ്റ്റിച്ച് ചെയ്തിട്ട് തരുമെന്ന്. അതിന് ടൈമില്ലാത്തതുകൊണ്ടാണ് 2-3 ഷോപ്പുകളിലേക്ക് നമ്മൾ ഓൾറെഡി അടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ കൂടെ 7-8 വർഷമായിട്ട് കൂടെ ഉള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഓല് ഇതാക്കിക്കാണ്ട് ചെയ്യാൻ പറ്റൂല. പിന്നെ വേറെ എനിക്ക് ചെയ്ത് തരാൻ മാത്രമുള്ള സമയവുമില്ല.
അതുപോലെ മെസ്സേജ് അയക്കേണ്ട ഒരു സംഭവമാണ് നിങ്ങൾ വെട്ടി തന്നാണ്ട് അടിക്കണ്ട, അത് പറ്റുമോന്ന്. അപ്പോൾ നമ്മളെ കൂടെ ഈ ആവശ്യത്തിന് നിർത്തിയ ആൾക്കാർ നമ്മളെ തൊട്ടടുത്ത് തന്നെ ഉണ്ടാവും പോലെ വിട്ടുകാണ്ട് നമുക്ക് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അയച്ചു തരണം. പിന്നെ അത് നിങ്ങൾ സ്റ്റിച്ച് ചെയ്തിട്ട് വീണ്ടും ഇങ്ങോട്ട് അയച്ചിട്ട് അപ്പോൾ ആ രണ്ട് ഷിപ്പിംഗ് ചാർജും നോക്കുമ്പോൾ ഒന്നും നിങ്ങൾക്കൊന്നും കിട്ടാണ്ടാവില്ല. അതുകൊണ്ടാണ് അത് ചെയ്യാത്തത്. നിങ്ങളെ നാട്ടിൽ തന്നെ ഉള്ള എന്ത് ചെയ്യുക, ഏതെങ്കിലും ഒരു ഷോപ്പിൽ ചെന്നിട്ട് ഞങ്ങളിങ്ങനെ ഒരു 10 എണ്ണം വെച്ചിട്ട് അടിച്ച് തരട്ടേന്ന് ആവശ്യം നമ്മളതാണ്. അപ്പം നമ്മളൊരുപാട് ഞാനിപ്പോൾ എങ്ങനെ ചോദിച്ചാൽ കിട്ടുമോ എന്നുള്ള രീതി നിൽക്കരുത്. ഒരു ഈ നാണം മാനം അതൊക്കെ വേണം. പക്ഷെ അവനവൻ്റെ ആവശ്യ സമയം എന്ന് വെച്ചിട്ട് ഒന്നുമില്ലാത്ത ഈ ഇത്താത്ത എന്താ പറയുക സുറുമുടില്ലാത്ത പണിക്ക് നിൽക്കാൻ പറയാ, പൈസ ഇട്ടണിച്ചിട്ടെന്നാ അല്ല പറയണ്ടേ. അവനവൻ്റെ കാര്യം പോയാലൊരു വാക്ക് കിട്ടിയാൽ നമുക്കൊരു ജോലി, ആ രീതിയിൽ ചിന്തിക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ചോദിച്ച് നോക്കുക, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ, ഞാനിങ്ങനെ കൊണ്ടുവന്ന് തന്നാൽ നിങ്ങൾ ആദ്യം തന്നെ ടെക്സ്റ്റൈൽസുകാർക്കായാലും അതുപോലെ ചെറിയ ചെറിയ ഷോപ്പുകൾക്കായാലും ആദ്യം പേടിയുണ്ടാവും. അപ്പോൾ നിങ്ങൾ അടിക്കണ മുന്നേ ചോദിക്കരുത്. നല്ല വൃത്തിയായിട്ട് നീറ്റായിട്ട് ഒരു 5 പീസ് അടിച്ചിട്ട് ആ പീസ് കൊണ്ട് നിങ്ങൾ പോകണം. ഇതൊന്ന് ഞാനിവിടെ വെക്കട്ടെ, സ്റ്റിച്ച് ഇത് സെയിലായി പോയിട്ട് എനിക്ക് ഇത്ര രൂപ വെച്ചിട്ട് തന്നാൽ മതി. ഇനിയിപ്പോൾ നിങ്ങൾ വീട്ടിൽ കൊടുക്കലായാലും ചിലരൊക്കെ ഒരു ധാരണ എന്താണെന്നറിയോ, വീട്ടിലടിച്ച് കൊടുക്കുമ്പോൾ ഏറ്റവും കുറച്ച് കൊടുക്കണം എന്നാലേ കച്ചവടം കിട്ടുള്ളൂ എന്ന്. അപ്പം ചിന്തിക്കൽ എന്താണ്, ആ ഓളടുത്ത് ഭയങ്കര വിലക്കുറവാണ്, അപ്പോൾ അതിനനുസരിച്ചുള്ള ക്വാളിറ്റി ഉണ്ടാവുള്ളൂ എന്ന്. നമ്മൾ നമ്മളെ കാര്യം കഴിഞ്ഞിട്ട് നമ്മളെ ഷിപ്പിംഗ് ചാർജും തുണി വാങ്ങിയതും നൂല് വാങ്ങിയതും നമ്മൾ ഈ ഇരിക്കണ മെനക്കെട്ടിനുള്ള ആ സമയം കൂടി ചേർത്തിട്ട് വേണം എന്തേ നമ്മളെ നൈറ്റിക്കുള്ള മാർജിൻ ചെയ്യണം. ആ വിലക്ക് എടുക്കണോലും എടുത്താൽ മതി, ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ പണിക്ക് നിൽക്കണ്ട. കാരണം ഒരു പണിയില്ലാ, എല്ലാ കാര്യങ്ങളും വിട്ട് നമ്മളെ എൻജോയ് ചെയ്യാനുള്ള സമയമൊക്കെ വിട്ടു നമ്മൾ ഈ ഇരിക്കുമ്പം അതിനെന്തെങ്കിലും കിട്ടുമെങ്കിൽ മാത്രം നിന്നാൽ മതി. കിട്ടണില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ മാത്രം കഴിവുകേടാണ്. നിങ്ങൾ മറ്റുള്ളവർക്ക് ഓല നന്നാക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാനൊന്നുമില്ല. നിങ്ങൾ നന്നായിട്ട് ബിസിനസ്സൊക്കെ നേടിയതിൻ്റെ ശേഷം നിങ്ങൾക്ക് പറ്റണവർക്കൊക്കെ നിങ്ങൾ ഫ്രീ ആയിട്ട് കൊടുത്തോളൂ. ബിസിനസ് ഇപ്പോൾ ഉഷാറാണ്, നിങ്ങൾ ഉഷാറാവാൻ തോർക്കിന്ന് പറഞ്ഞിട്ട് കുടുംബക്കാർക്കും കൂട്ടക്കാർക്കൊക്കെ വേണമെങ്കിൽ കൊടുത്തോളി. ഈ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഉണ്ടല്ലേ ഈ കുടുംബക്കാരാണ് അറിയണോലാണെന്ന് പറഞ്ഞിട്ട് ഈ വില കുറച്ച് പിടിക്കണം. ആ പരിപാടി നിങ്ങളെ ബിസിനസ്സിൻ്റെ തന്നെ വില കുറച്ച് പോകും, അത് ഉറപ്പാണ്. ആ ബിസിനസ് മുന്നോട്ട് പോവില്ല. നിങ്ങൾ ശക്തമായിട്ട് ഇങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ മാത്രമേ നിങ്ങളെ ബിസിനസ് സക്സസ് ആയിട്ട് പോവുള്ളൂ. ഗ്യാരണ്ടി തരാം ഞാൻ. നിങ്ങൾ ഏറ്റവും വില കുറച്ച് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങേ പുറത്ത് പോയിട്ട് ഈ ആൾക്കാർ വേറെ പറയുള്ളൂ. നേരെ മറിച്ച് കടയിലെ പോലത്തെ മാക്സിനാണ് ഓളത്, നല്ല തുണിയാണ്, നല്ല വിലയുണ്ട് ഓളടുത്ത്, ആ വിലക്കനുസരിച്ചുള്ള ഗുണവും ഓളെ മാക്സി ഉണ്ട് അപ്പുറത്ത് പോയി പറയും. അത് രണ്ടും രണ്ട് വ്യത്യാസമാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം എന്താണെന്ന് അറിയാം, നമ്മളെ നാട്ടിലൊക്കെ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ചേച്ചിമാരും അതുപോലെ തന്നെ ബംഗാളികളൊക്കെ ചൂല് സാധനങ്ങളൊക്കെ ആയിട്ട് വരാറുണ്ട് ചട്ടിയൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അവരുടെ നിന്നൊക്കെ പിഞ്ഞ് പിഞ്ഞ് വില കുറച്ചാണ് ഓല് കൊണ്ട് നടക്കുന്നത് തന്നെ. എന്നാലും കുറച്ച് കുറച്ച് ഓലടുന്ന് വാങ്ങും. പക്ഷെ എന്നാലും എന്താണെന്നറിയോ, അതിനേക്കാൾ നമ്മൾ പോയിട്ട് വാങ്ങുക ഇവിടുന്ന് കടയിൽ നിന്നാവും. കടയിൽ നിന്ന് കുറച്ച് വില കൂട്ടി കൊടുത്താലും കടയിലെ സാധനം നന്നാവും എന്നുള്ളൊരു ചിന്തയാണ് നമ്മളെ കയ്യിൽ. അപ്പം അതേ ഒരു മനോഭാവത്തിൽ തന്നെ ആവും നമ്മൾ വീട്ടിൽ ചെയ്യുന്നവരെ കുറിച്ചും മറ്റുള്ളവർ വിചാരിക്കുക. അപ്പോൾ ആ വിചാരം മാറ്റിയിട്ട് ചെയ്ത് കൊടുക്കേണ്ടത് നമ്മളെ കടമയാണ്. അല്ലാതെ ഷോപ്പിൽ നിന്ന് എടുക്കേണ്ടത് തന്നെയാണ്. ഷോപ്പിൽ നിന്ന് അതേ ക്വാളിറ്റി ഉള്ള തുണികൾ എടുക്കേണ്ടതാണ്. വില കുറഞ്ഞത് നിങ്ങൾക്ക് മതിയെങ്കിൽ പറഞ്ഞോളി, ഞാൻ വില കുറഞ്ഞ എടുത്തുതരാം. അതിൽ ക്വാളിറ്റി ഉണ്ടാവില്ല, അത് ഞാൻ എടുക്കില്ല. എൻ്റെ ആവശ്യക്കാർ അത്യാവശ്യം നല്ല തുണി വേണമെന്നുള്ളവരാണെന്ന് മുഖത്ത് നോക്കി പറയാം ആര് ചോദിച്ചാലും. Timemanagement video ഇടാൻ വന്നതുകൊണ്ടേ നമ്മളിപ്പോൾ പറയേണ്ട വേറെ കാര്യങ്ങളാണ്. എൻ്റെ ഒന്നാമത്തെ ഒരു മൈനസ് പോയിൻ്റ് ഇതാണ്, പറഞ്ഞ കാര്യം എന്താണെന്നുള്ള ഓർമ്മ ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ നമ്മളിതാ ഏറ്റവും ആദ്യം ഞാൻ ചെയ്യാറുള്ള 5 മണിക്കാണ് തല നനച്ചാണ്ട് നല്ല എണ്ണയൊക്കെ തലയിലിട്ടാണ്ട് കുളിക്കും. അതാണ് ഏറ്റവും ആദ്യം ഞാൻ ചെയ്യാറുള്ളത് ഇങ്ങനത്തെ സീസൺ. കാരണം അങ്ങനെ ആകുമ്പോൾ ആ ഉറക്കണ്ട് പോകും. അതല്ലെങ്കിൽ നമ്മൾ ഈ നട്ടുച്ചയ്ക്ക് പണിയൊക്കെ കഴിഞ്ഞിട്ട് ആ ഒരു 2 മണി 1 മണി ആ ടൈമിലാണ്ട് തല നനച്ചാണ്ട് കുളിച്ചാൽ പിന്നെ നമുക്ക് നീരിറങ്ങും. അപ്പോൾ ഉറക്കും അതും ഇതായിട്ട് നമ്മളെല്ലാ മൂടും കൊണ്ട് കഴിയും. 5 മണിക്ക് കുളിച്ചിട്ട് നമ്മൾ പണിക്കിറങ്ങുക. ഒരു 9:30 9:45 ആകുമ്പോഴേക്കിന് കിച്ചണിലുള്ള എല്ലാ പണിയും തീർത്ത് വെക്കുക. അതിൻ്റെ ശേഷമാണ് ഞാൻ പോസ്റ്റ് ഓഫീസൊക്കെ പോവാറുള്ളത്. അടിക്കൽ, തുടക്കൽ, അലക്കൽ അതെല്ലാം ഞാൻ പോസ്റ്റ് ഓഫീസിൽ പോയി വന്നതിന് ശേഷമാണ്. 9:30-ക്ക് പോസ്റ്റ് ഓഫീസിൽ പോവും. 9:45 ആകുമ്പോഴേക്കിന് പോസ്റ്റ് ഓഫീസിൽ നിന്ന് തിരിച്ചു പോരും. പോക്കിന് മോള് വന്നിട്ടുണ്ടാവും. പിന്നെ 10:30 വരെ ഓളായിട്ടുള്ള യുദ്ധമാണ്. രാവിലെ 5 മണിക്ക് അടുക്കളയ്ക്ക് ഇറങ്ങിയാൽ ഒരു 5:15 5:30 ആകുമ്പോൾ ഇറങ്ങും. അത് കഴിഞ്ഞാൽ 6:30 വരെ ഓളായിട്ടുള്ള ഈ പറഞ്ഞ പോലെ തന്നെ 6:30 6:45 വരെ മദ്രസ് പോകാനുള്ള യുദ്ധമാണ്. ഇപ്പോൾ ടൈം ഒന്നും കൂടി തികയാത്ത അവസ്ഥയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ മോള് മദ്രസിൽ പോകാൻ തുടങ്ങി. രണ്ടെണ്ണത്തിന് പോണതിനൊന്നും കുഴപ്പമില്ല ഇനി, പക്ഷേ ഇത് കുറച്ച് അലമ്പ് ടീമാണ്. നമ്മൾ ഞാൻ ഓളെ വിളിച്ചിട്ട് ചായ വെക്കാൻ പോകുമ്പോക്കിനും ഓൾ ക്ലോസറ്റുമ്മേൽ ഇരുന്നിട്ട് ഉറങ്ങിയിട്ടുണ്ടാവും. അതാണ് ടീം. അപ്പോൾ ആ ടീമിൻ്റെ കൂടെ നടക്കൽ നിർബന്ധമാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് 1:30 ആകുമ്പോക്കിനകത്ത് കയറിയാൽ പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ കട്ട് ചെയ്ത് വെക്കും. നമ്മൾ ഏറ്റവും വന്നിട്ട് ഒരാളത് കണ്ടിട്ട് ഒരാൾക്ക് ചെയ്യാൻ ഒരിക്കലും പറ്റില്ല. നമുക്ക് മൂഡ് എപ്പോഴാണ് അതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുക. ഒന്നായിട്ട് ഇതിനിരിക്കുമ്പോൾ മടിയാവും. അപ്പോൾ ഇടയിൽ ചില കട്ട് ചെയ്ത് വെക്കും. ചിലപ്പോൾ ഇടയിൽ വന്നിട്ട് ഈ കൈ കൂട്ടി അടിക്കാനുള്ളത് അടിച്ച് വെക്കും, ചിലപ്പോൾ നെക്ക് അടിച്ച് വെക്കും, ചിലപ്പോൾ കട്ട് ചെയ്ത് വെക്കും. അങ്ങനെ നമുക്കെന്താ മൂഡിനനുസരിച്ച് അങ്ങനെ ചെയ്യും. ഒരു പണി ഇനിയിപ്പോൾ കുറച്ച് നേരം അടിച്ച് ഒരുപാട് നേരം അടിച്ച് ഇതായി നിൽക്കുമ്പോൾ ഇഷ്ടമുള്ളൊരു സീരിയലിൻ്റെ ഒരു ഭാഗം കാണും.
അല്ലെങ്കിൽ ഒരു കോമഡി കാണും, ഒരു പാട്ട് കേൾക്കും, നമുക്കിഷ്ടമുള്ളതൊക്കെ അങ്ങനെ ചെയ്ത് വെക്കും. ഓൻ്റെ ബാപ്പാ ഈ വണ്ടിയും വലിയൊക്കെ ഞാൻ ഉണ്ടാക്കിയതാണല്ലോ എന്നുള്ള ആ ഒരു മടുപ്പ് ചിന്തയോടെ നമ്മൾ ഏത് പണിയെടുത്താലും അത് പിന്നെയും പിന്നെയും പണി പണിയായിട്ട് നമ്മളെ തലേക്ക് വരികയുള്ളൂ. അതിനേക്കാളും ആ ഒരു പണിയില്ലാതെ നടക്കണോണ്ടല്ലോ നമുക്കിപ്പോൾ വിചാരിച്ചതിനെക്കാട്ടി ഓർഡർ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഈ പ്രാവശ്യം കിട്ടിയിട്ടുണ്ടല്ലോ എന്നൊക്കെ കണ്ട് വിചാരിച്ചിട്ട് പ്ലസ് പോയിൻ്റ് നമ്മൾ തന്നെ മനസ്സിൽ നിറച്ച് വെക്കുക. ഇപ്പം ഒന്ന് ആഞ്ഞ് ശ്രമിച്ചാലേ ഇതിനെക്കാട്ടി ഓർഡർ എനിക്ക് അടുത്ത പെരുന്നാൾക്ക് കിട്ടുള്ളൂ, പെരുന്നാൾ കഴിഞ്ഞാലും എനിക്ക് ഓർഡർ കിട്ടണം, എനിക്കൊരു സ്ഥിര വരുമാനമാകണം എന്നുള്ള ഉറപ്പിലാണ്ട് ഇറങ്ങുക. അപ്പം നേരവും ബാക്കിയുള്ളതൊക്കെ നിങ്ങളെ തേടി ഇങ്ങോട്ട് വരും, നിങ്ങൾ അങ്ങോട്ട് പോവേണ്ട ഒരാവശ്യം വരില്ല. നിങ്ങളെ നോക്കി അത് നിങ്ങൾക്ക് കച്ചവടം ആവണില്ല എന്നോ നിങ്ങളെ തുണി അങ്ങനെ ഇല്ലയെന്നോ അങ്ങനെ ഇല്ല എന്നൊക്കെ പറയാൻ ഒരുപാട് പേരുണ്ടാവും. പറയാനുള്ളവരൊക്കെ പറയാനുള്ള പണി നോക്കിക്കോട്ടെ, നമ്മൾ നമ്മളെ പണി നോക്കുക എന്നുള്ള ആ ഉറച്ച മനസ്സിലാണ്ട് ഇറങ്ങുക. നമ്മളെ നാട്ടുകാർ വന്നിട്ട് വലിച്ച് അലമ്പിയിട്ടതാണ് ഇതൊക്കെ പഠിക്കാനുള്ളതാണ്. ആൽഫൈൻ്റെ പുതിയ തുണികൾ വന്നതാണ്. അതുപോലെ സാധാ മെറ്റീരിയൽ ഇതൊന്നും ആരും ചോദിക്കരുത് കേട്ടോ, ഇതുണ്ടോ അതുണ്ടോ എന്നൊന്നും. കാരണം ഇതൊക്കെ നമുക്ക് സെയിലായ സംഭവങ്ങളാണ്. കട്ട് ചെയ്ത് വെച്ചതും കട്ട് ചെയ്യാൻ വെച്ചതൊക്കെ ആയിട്ട് ഇതിന്മേലിട്ടതാണ്. ഇതൊക്കെ ഓരോരുത്തർ എടുത്ത് കഴിഞ്ഞ മെറ്റീരിയൽസുകളാണ്. 320-ൻ്റെതും നെക്ക് ഡിസൈൻ. അപ്പോൾ ഇനി പുതിയതൊക്കെ പെരുന്നാൾ കഴിഞ്ഞിട്ടേ ഇറക്കുള്ളൂ. നമ്മളെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ല.